Namaste, beautiful souls. Welcome to day 19, Forgiveness Meditation. Today, we are forgiving and we are giving the freedom to ourselves. Let's start. Namaka sit in a comfortable posture, back straight. പതുക്കെ നമ്മുടെ കൈകൾ മടിയിൽ മലർത്തി വയ്ക്കാം. കണ്ണട വെച്ചിട്ടുള്ളവർ അത് അഴിച്ചു വയ്ക്കുക. Slowly inhale, exhaling, close your eyes. Inhale slowly, exhale completely. Once again, inhale and exhale completely. Allow yourself to reach fully in this moment. നമ്മൾ ഈ ഒരു നിമിഷത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ബോഡി റിലാക്സ് ചെയ്യുക. ഓരോ ഇൻഹേലേഷനിലും നമ്മുടെ സ്പൈൻ വീണ്ടും വീണ്ടും സ്ട്രെങ്തൻ ചെയ്യുകയാണ്. ഓരോ എക്സലേഷനിലും നമ്മുടെ ബോഡിയിൽ ഉള്ള ടൈറ്റ്നസ് അല്ലെങ്കിൽ ടെൻഷൻ ഇതുണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യുകയാണ്. ഓരോ എക്സലേഷനും നമുക്ക് തരുന്നത് ഫ്രീഡമാണ്. എങ്ങനെയെന്നോ, ഒരൈസ് കട്ട വെള്ളമാകുന്നത് പോലെ, അല്ലെങ്കിൽ വെള്ളം എയറാകുന്നത് പോലെ.
Let your breath flow naturally. നിങ്ങളുടെ ഓൺ പേസിൽ ഇൻഹേൽ ചെയ്യുക, എക്സേൽ ചെയ്യുക. കാം, ശാന്തതയോടുകൂടി, വളരെ പതുക്കെ, ജെന്റിലായി. ഇന്നത്തെ പ്രഭാതം ഒരു പുതിയ തുടക്കമാണ്. A fresh chance to choose peace. A fresh chance to choose freedom. ഇന്ന് നമ്മൾ ഫോർഗിവ്നെസ് എന്ന കൺസെപ്റ്റിനെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മുടെ ഉള്ളിൽ ഉണ്ടായ, നമ്മുടെ പാസ്റ്റിലുണ്ടായ വിഷമങ്ങളെ കുറിച്ച് ഓർത്ത് അതിനെ ജസ്റ്റിഫൈ ചെയ്യാനല്ല, നമ്മളത് ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്ന എല്ലാ വേദനകളെയും നമ്മുടെ ഉള്ളിൽ നിന്ന് റിലീസ് ചെയ്യാനാണ്. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I forgive and free myself. I forgive and free myself. Now, think of someone or something. ആരെയെങ്കിലും കുറിച്ച്, എന്തിനെങ്കിലും കുറിച്ച് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നമ്മുടെ ഓർമ്മകളിൽ നമ്മൾ വളരെ ഹെവിയായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന എന്തിനെങ്കിലും പറ്റി ഒന്ന് ചിന്തിക്കാം. നമുക്ക് maybe it is an incident, അതിനെപ്പറ്റി ഒരുപാട് ഡീപ്പായിട്ടൊന്നും നമുക്ക് പോകണ്ട. പക്ഷെ ഒരു സോഫ്റ്റ് അവയർനെസ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പം തന്നെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും. അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട, already it is there. Breathe ചെയ്യുക, ഇൻഹേൽ, And exhale completely. Now imagine you are releasing that incident and that person. അതിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് ഒരിത്തിരി റിലീസ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ പാസ്റ്റിലുണ്ടായ ഓരോരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ, നമ്മുടെ മെമ്മറിയിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ശരീരത്തിന് തന്നെ, നമ്മുടെ ഹൃദയത്തിന് തന്നെ നമ്മളറിയാതെ തന്നെ ഒരു ഭാരം കൊടുക്കുകയാണ്. നമ്മളീ പറയുന്ന ആൾക്കാരെയും ഇൻസിഡൻറ്റിനെയൊക്കെ നമ്മുടെ മനസ്സിലെ ഒരു മുറിയിൽ ഇട്ട് പൂട്ടി വച്ചിരിക്കുകയാണ്. അതിനെ പറന്നു പോകാൻ അനുവദിച്ചാൽ, ആ പൂട്ട് തുറക്കാൻ അനുവദിച്ചാൽ അത് ഈസിയായിട്ട് റിലീസായി പോകും. നമ്മൾ ഇത് ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഹെവിനെസ് കൂടുന്നതേ ഉള്ളൂ. ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ള എല്ലാം ഇപ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്തെടുത്ത എല്ലാം നമുക്ക് റിലീസ് ചെയ്യാം. The past no longer hold you. Again repeat slowly, I forgive and free myself. I forgive and free myself. ഇത് മറ്റാർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതല്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ നമുക്കാണ് സ്പേസ് ഉണ്ടാവുന്നത്, നമുക്കാണ് ഹാപ്പിനെസ് ഉണ്ടാകുന്നത്, നമുക്കാണ് സമാധാനമുണ്ടാകുന്നത്. ഇങ്ങനെ നമ്മളാണ് ഗ്രോ ചെയ്യുന്നത്. ഇനി bring your awareness to yourself. നമ്മളെല്ലാവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം.
ചില മൊമെൻറ്റ്സ് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവാം, ഒന്ന് അവിടെ പോയി അതിനെ ഒന്ന് ഇറേസ് ചെയ്ത് കളയാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ഒന്ന് ആലോചിക്കുക, every version of you was trying, learning and growing. നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്കറിയില്ലായിരുന്നു അതൊരു മിസ്റ്റേക്കാണെന്ന്. പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് it was A mistake. അറിഞ്ഞുകൊണ്ട് ഒരാളും മിസ്റ്റേക്ക് ചെയ്യില്ല. Whisper to yourself, I forgive you. Thank you for trying. I forgive you. Thank you for trying. I forgive and free myself. I forgive and free myself. നമുക്ക് നമ്മളോടുള്ള compassion, നമുക്ക് നമ്മളോടുള്ള സ്നേഹം നമ്മുടെ ശരീരം മുഴുവൻ നിറയണം. Notice how light you feel now. നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ നമ്മൾ സത്യത്തിൽ കുറച്ചും കൂടി ബ്രൈറ്ററായിട്ട് ഗ്ലോ ചെയ്യുകയാണ്. എങ്ങനെയാണെന്നറിയോ? നമ്മൾ നമുക്ക് തന്നെ ഒരു വളരെ ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്, freedom. Freedom from these worries. നമ്മൾ നമ്മളോട് ചെയ്തതും നമ്മൾ മറ്റുള്ളവരോട് ചെയ്തതും മറ്റുള്ളവർ നമ്മളോട് ചെയ്തതുമായിട്ടുള്ള എല്ലാ ഇമോഷണൽ പെയിനും നമ്മുടെ ബോഡിയിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പെയിൻ റിലീസ് ചെയ്യുന്നതോടുകൂടി നമ്മൾ നമുക്ക് സമ്മാനിക്കുന്നത് ഫ്രീഡമാണ്. Breathe in peace, breathe out and release all the heaviness from your body.
ഓരോ പുതിയ ശ്വാസവും നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ടാക്കി തരികയാണ്, റിലീസ് ചെയ്യപ്പെടുകയാണ്, നിങ്ങളെ ഒരുപാട് ശാന്തരാക്കുകയാണ്. Let's repeat together today's affirmation. I forgive and free myself. I forgive and free myself. I forgive and free myself. ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ നമ്മളോട് ക്ഷമിച്ചു കൊടുക്കാനും മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കാനും ഉള്ള ചിന്ത ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വലത് കൈ പതുക്കെ ഹാർട്ടിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. Feel the heart beat. അതിൻ്റെ റിതം ഒന്ന് ജസ്റ്റ് ലിസൺ ചെയ്യുക. ഇത്രയൊക്കെ ഹെവിനെസ് കൊടുത്തിട്ടും എന്ത് മനോഹരമായിട്ടാണല്ലേ നമ്മളെ നമ്മുടെ ഹാർട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? Say gratitude to my heart. Thank you so much. Thank you for supporting me. Thank you. പതുക്കെ നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ കൈ രണ്ടും keep your palms together in front of your chest. Take a deep breath in. Fill your heart with love and exhale slowly. പതുക്കെ നമുക്ക് നമ്മുടെ കൈ രണ്ടും കൂടെ റബ്ബ് ചെയ്യാം. Cup it on your eyes. പതുക്കെ ജെന്റ്ലി മസാജ് your face. ഈ എനർജി നമ്മുടെ ഫേസിൽ മുഴുവൻ സ്പ്രെഡ് ചെയ്യുക. Neck, shoulders and your both hands, നമ്മുടെ ചെസ്റ്റ്, വയറ്, back side of your body, hip, thighs, knees, calf muscles, ankle, heel, till your toe. Gently hug yourself. നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാം. നമ്മുടെ ഒരു ആത്മമിത്രത്തെ വളരെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടതുപോലെ നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ഒന്ന് ഷേക്ക് ചെയ്യുക, എന്നിട്ടൊന്ന് പാറ്റ് ചെയ്യാം, തോളത്തൊന്ന് പാറ്റ് ചെയ്യാം. Slowly give kiss on your shoulders. ഉമ്മ വയ്ക്കാം നമുക്ക് നമ്മുടെ ഷോൾഡറിലും. I love myself.
I love myself. പതുക്കെ palms together in front of your chest. Slightly bow down. Namaste with a beautiful smile. Slowly open your eyes. Today, we choose freedom. We choose peace. We choose love. Thank you.